ഇതൊക്കെ എന്ത്?
ഹേ മച്ചാമാരെ, ഉത്രാടത്തിന്റെ അന്ന് വൈകുന്നേരം ഒരു ചെറിയൊരു പണി കിട്ടി. നമ്മുടെ വണ്ടിയിലെ സ്റ്റോപ്പർ കേബിൾ ദാ കിടക്കുന്നു പൊട്ടി. പിന്നെന്ത് ചെയ്യാനാ, തൊട്ടടുത്ത നിമിഷം നമ്മുടെ അരുണനെ വിളിച്ചു. ചിതറയിലെ സ്പെയർ പാർട്സ് കട തുറന്നിട്ടുണ്ടോന്ന് അറിയില്ല, നീ എന്തായാലും പോയി നോക്കുന്നു പറഞ്ഞു. ഞാൻ നേരെ ചെന്നു, സാധനം കിട്ടി, അതും വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. ഓണത്തിരക്കായതുകൊണ്ട് ഇത് മാറ്റിയിടാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് ആരെയും കിട്ടില്ല. പിന്നെന്ത് ചെയ്യാനാ, ഞാൻ തന്നെ ഇതങ്ങ് മാറാൻ ശ്രമിച്ചു. ഇതിന്റെ കേബിൾ ഏത് വഴിയൊക്കെയാണ് പോയേക്കുന്നതെന്നൊക്കെ ആദ്യം ഒന്ന് നോക്കി. ഇതിന്റെ ഔട്ടർ സെറ്റ് ഫുള്ളോടെ മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെന്ത് ചെയ്യാനാ, ആ പൊട്ടിയ കേബിൾ അതിൽ നിന്നും വലിച്ച് പുറത്തേക്ക് മാറ്റി. ഇനി ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന പുതിയ കേബിൾ ഇതിലേക്ക് ഇടണം. പുതിയതിൽ നിന്നും കേബിൾ എടുത്ത് ആ ഒരു പഴയ കേബിൾ ഇട്ടിരുന്നതിൽ ഇറക്കി വിട്ടു. ഇടയ്ക്ക് എവിടെയെങ്കിലും തടസ്സമുണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ എങ്ങും തടസ്സപ്പെട്ടില്ല. നേരെ അങ്ങ് അപ്പുറത്തെത്തി. പഴയ കേബിളിൽ നിന്നും ഇളക്കിയ ആ ഒരു ലോക്ക് ഇതിലിട്ട് സെറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മുടെ ഈ കേബിൾ പിറകിൽ വെച്ച് തുണിയനിട്ട് സെറ്റ് ചെയ്യുന്നത്. തുണിയനിട്ട് ടൈറ്റ് ചെയ്യാൻ ഇത്തിരി കഷ്ടപ്പെട്ടു. അവിടെ കൈയൊന്നും എത്തുന്നില്ലായിരുന്നു. പക്ഷേ നമ്മളിട്ട് അത് ടൈറ്റ് ചെയ്തു. ആ തുണിയൻ ഇളവി പോയാലും പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ കെട്ടു ഇട്ടു. നമ്മൾ ചെയ്ത പരിപാടി സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.